മാർച്ച് അവസാന വാരത്തിൽ ചുട്ടുപൊള്ളി പാലക്കാട് ജില്ല. 39 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട്ട് അനുഭവപ്പെട്ടത്. ജില്ലയിൽ ചൂട് വർദ്ധിച്ചതോടെ രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണിവരെയുള്ള ജോലികൾക്കും വിശ്രമം അനുവദിച്ചു. സൂര്യതാപമേൽക്കാൻ സാധ്യതയുള്ളതിനാൽ ശക്തമായ വെയിൽ പതിക്കുന്ന ഭാഗങ്ങളിൽ നിൽക്കരുത് എന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. പാലക്കാട് മലമ്പുഴ ഡാമിലെ വെള്ളത്തിന്റെ അളവ് ഗണ്യമായി കുറഞ്ഞു. മലമ്പുഴയിലെ ആദിവാസി ഊരുകൾക്കും വെള്ളം ലഭിക്കാതായതോടുകൂടി പലരും ദുരിതത്തിലായി. വരും ദിവസങ്ങളിലും ചൂട് കൂടാൻ സാധ്യതയുള്ളതിനാൽ ആളുകൾക്ക് മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. മലമ്പുഴ ഡാമിനെ ആശ്രയിച്ചുള്ള കൃഷികൾക്കും വെള്ളം ലഭിക്കാതായതോടെ കർഷകരും ഏറെ പ്രതിസന്ധിയിലാണ്. മലമ്പുഴയെ ആശ്രയിച്ചുള്ള കുടിവെള്ള പദ്ധതികളും വെള്ളമില്ലാത്ത അവസ്ഥയിലായി. 40 ഡിഗ്രിക്കപ്പുറം ചൂട് കടന്നേക്കാമെന്നാണ് മുണ്ടൂർ IRTCയുടെ റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ പാലക്കാട് ജില്ലയിലെ മലമ്പുഴയിലും മുണ്ടൂരുമാണ് ഏറ്റവും കൂടുതൽ ചൂട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. UTV news, Palakkad.